എല്ലാവർക്കും ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിയിൽ എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തട്ടിയെടുക്കാൻ കേരളത്തിൽ sukumarakurup ചെയ്ത അതേ ക്രൂരത മുപ്പത്തിയൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ആറ് കോടി രൂപയ്ക്ക് വേണ്ടി ആവർത്തിച്ച തെലുങ്കാനയിലെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരൻ അറസ്റ്റിൽ. Assistant section officer Dharmendra Naik, നാൽപ്പത്തിയെട്ട് വയസ്സാണ് കൊലപാതകം നടത്തി പത്താം ദിവസം കുടുങ്ങിയത്. കേരളത്തിൻ്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ നാല് പതിറ്റാണ്ടായിട്ടും ഉത്തരം കിട്ടാത്ത സമസ്യയ്ക്ക് തെലുങ്കാന പോലീസ് മൊബൈൽ കോളുകൾ നിരീക്ഷിച്ച് ഉത്തരം കണ്ടെത്തിയത് നാലാം ദിവസമായിരുന്നു. ജനുവരി ഒൻപതിന് രാവിലെ മേഡക് ജില്ലയിലെ വെങ്കട്പൂരിൽ വഴിയോരത്ത് ഒരു കാർ കത്തിയ വിവരം അതുവഴി പോയ പാൽക്കാരനാണ് പോലീസിൽ അറിയിച്ചത്. പോലീസെത്തി കാർ പരിശോധിച്ചു. റോഡിൽ നിന്ന് നിയന്ത്രണം തെറ്റി സമീപത്തെ കുഴിയിലേക്ക് വീണ് കാറിന് തീപിടിച്ചതാണെന്ന് വിലയിരുത്തി. കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ട മൃതദേഹം കാറുടമയായ എം ധർമ്മനായിക്കിൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. പോലീസ് അറിയിച്ചത് പ്രകാരം ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. മൂന്നാം തീയതി വാങ്ങിയ കാറിൽ ഭാര്യ നീലയോടൊപ്പം അഞ്ചിന് വെങ്കട്പുരിലേക്ക് പോയ ധർമ്മ ലീവ് കഴിഞ്ഞ് മടങ്ങും വഴിയായിരുന്നെന്ന് ബന്ധുക്കൾ സ്ഥിരീകരിച്ചു. മൃതദേഹം ഏറ്റുവാങ്ങിയ ബന്ധുക്കൾ സംസ്കാരവും നടത്തി. കത്തിക്കരിഞ്ഞ കാറിന് സമീപത്ത് നിന്ന് ഒരു patrol കുപ്പി ലഭിച്ചതാണ് പോലീസിന്റെ സംശയം ആദ്യം ഉണർത്തിയത്. ഒപ്പം ധർമ്മയുടെ വസ്ത്രങ്ങളും തിരിച്ചറിയൽ കാർഡും കേടുപാടൊന്നുമില്ലാതെ കാറിന് സമീപത്തു നിന്ന് ലഭിച്ചു. പിറ്റേ ദിവസം ധർമ്മയോട് സാദൃശ്യമുള്ള ഒരാളെ നിരീക്ഷണ ക്യാമറയിൽ കണ്ടത് സംശയം വർദ്ധിപ്പിച്ചു. ഇതോടെ പോലീസ് ധർമ്മയുടെ ബന്ധുക്കളുടെ ഫോൺ വിളികൾ നിരീക്ഷിച്ചു. ധർമ്മയുടെ പേരിൽ പുതുതായി ചേർന്ന ആറ് കോടിയിലേറെ രൂപയുടെ പോളിസികളുണ്ടെന്ന് ഇൻഷുറൻസ് കമ്പനി നൽകിയ വിവരം നിർണായകമായി. സംസ്കാരം കഴിഞ്ഞ് രണ്ടാം ദിവസം അയാളുടെ ഭാര്യ നീലയ്ക്ക് അജ്ഞാത നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ധർമ്മയുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങി ഇൻഷുറൻസ് കമ്പനിയിൽ സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഇതോടെ മരിച്ചത് ആരാണെങ്കിലും കൊന്നത് ധർമ്മയാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. അജ്ഞാത ഫോൺ കോൾ ട്രാക്ക് ചെയ്ത പോലീസ് സംഘം പൂനെയിലെത്തിയപ്പോൾ മുന്നിൽ നിൽക്കുന്നു അതാ യഥാർത്ഥ ധർമ്മ. ഓൺലൈൻ വ്യാപാരത്തിലൂടെ രണ്ട് കോടി രൂപയിലേറെ നഷ്ടമുണ്ടായ ധർമ്മ ആറ് കോടിയിലേറെ രൂപയുടെ ഇൻഷുറൻസ് എടുത്ത ശേഷം ഒരു വർഷത്തോളമായി കൊലപാതകത്തിന് പദ്ധതിയിട്ടിരുന്നു. ഏതാനും മാസം മുൻപ് അഞ്ജയ്യ എന്നൊരാളെ ഇരയായി കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ കൊലപാതകം നടത്താനായി നിശ്ചയിച്ച ദിവസം അഞ്ജയ്യ മദ്യപിച്ചിരുന്നതിനാൽ പദ്ധതി ഉപേക്ഷിച്ചു.
മദ്യപിച്ച് അപകടമുണ്ടായാൽ ഇൻഷുറൻസ് ലഭിക്കില്ലെന്ന് ഭയന്നായിരുന്നു ഇത്. തുടർന്നാണ് നിസാമാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നോട് സാദൃശ്യമുള്ള ബാബു എന്നൊരാളെ ധർമ്മ കണ്ടെത്തുന്നത്. മരുമകൻ ശ്രീനിവാസിനൊപ്പം അയാളെ കാറിൽ കയറ്റി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കാറിലിരുത്തി കത്തിക്കുകയായിരുന്നു. കൊലപാതകത്തിലും ഗൂഢാലോചനയിലും പങ്കാളികളായ ധർമ്മയുടെ ഭാര്യ നീല, മരുമകൻ ശ്രീനിവാസ്, സഹോദരി സുനന്ദ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. dulkarsalman നായകനായ മലയാള സിനിമ കുറുപ്പ് മാതൃകയാക്കിയ കൊലപാതകമെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സുകുമാരക്കുറുപ്പ് നടത്തിയ കൊലപാതകവുമായി ഈ കുറ്റകൃത്യത്തിനുള്ള സാദൃശ്യവും മാധ്യമങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. കുറുപ്പ് സിനിമയുടെ തെലുങ്ക് പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് പുറത്തിറങ്ങിയത്. മുപ്പത്തിയൊമ്പത് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ alapuzha ജില്ലയിലെ ചെറിയനാട് പുത്തൻവീട്ടിൽ സുകുമാരക്കുറുപ്പ് നടത്തിയ ആസൂത്രിത കൊലപാതകം. ഭാര്യ സഹോദരിയുടെ ഭർത്താവ് ഭാസ്കരപിള്ളയും ഡ്രൈവർ പൊന്നപ്പനും ഗൾഫിലെ സുഹൃത്ത് ചാവക്കാട് സ്വദേശി ഷാഹുവും ചേർന്ന് സുകുമാരക്കുറുപ്പിന്റെ ഏകദേശ രൂപമുള്ള chacko യെ കൊലപ്പെടുത്തി കാറിനുള്ളിലിട്ട് കത്തിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു. കൊല്ലപ്പെട്ടത് സുകുമാരക്കുറുപ്പ് എന്നായിരുന്നു ആദ്യ ധാരണ. കൊല്ലപ്പെട്ടത് alapuzha സ്വദേശി filmrepresentative N J Chacko എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. സുകുമാരക്കുറുപ്പൊഴികെ മറ്റെല്ലാ പ്രതികളെയും പിടികൂടി. മുഖ്യ സൂത്രധാരൻ സുകുമാരക്കുറുപ്പിനെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.